നമസ്കാരം, ഞാൻ M. P. Pratheesh. എന്റെ കവിതകളുണ്ടാവുന്നത് ഞാൻ ജീവിക്കുന്ന ചുറ്റുപാടിൽ നിന്നാണ്. എന്റെ നിത്യജീവിതത്തിന്റെ ഭാഗമായ നടത്തങ്ങളിൽ നിന്ന്, എന്റെ വീടിന്റെ ചുറ്റുവട്ടമുള്ള പരിസരങ്ങളിൽ നിന്ന്, പാടത്തും പറമ്പിലും കുന്നും കുന്നുകയറിയും ഒക്കെയുള്ള എന്റെ ആ യാത്രകളിൽ നിന്നാണ് എന്റെ ഓരോ കവിതയും രൂപപ്പെട്ടിട്ടുള്ളത്. അതിന് കവിതയിലേക്ക് നയിക്കുന്ന ഒരു സവിശേഷ സന്ദർഭം എപ്പോഴും ഉണ്ടായിരിക്കുമെന്ന് തോന്നുന്നു. എന്നാൽ അത് വിശദീകരിക്കാൻ പ്രയാസമാണ് താനും. സാധാരണഗതിയിൽ വളരെ അപ്രസക്തമെന്ന് കരുതുന്ന, നിസ്സാരമെന്ന് കരുതുന്ന, നമ്മുടെ ഓർമ്മയിൽ അങ്ങനെ തങ്ങി നിൽക്കാനിടയില്ലാത്ത സൂക്ഷ്മമായ ചെറിയ കാര്യങ്ങളാണ് എന്റെ കവിതകൾക്ക് പിറകിൽ പ്രവർത്തിക്കുന്നത്. അത് പിന്നീട് എഴുത്തിന്റെ ഘട്ടത്തിൽ മറ്റു പല സംഗതികളുമായി ചേർന്ന് മറ്റൊരു രൂപം സ്വീകരിക്കുകയാണ് പതിവ്. ഒരു കവിതയെക്കുറിച്ചും ഇതായിരുന്നു അതിന്റെ കൃത്യമായ പിൻവഴി എന്ന് എനിക്ക് പറയാൻ കഴിയില്ല. അതുകൊണ്ട് ഒരു കവിത വായിക്കുന്നു. ആ കവിതയ്ക്കും ഒട്ടനേകം ചെറിയ ചെറിയ സന്ദർഭങ്ങളുടെ ഒരു ചരിത്രമുണ്ട്, അനുഭവങ്ങളുടെ ഒരു ചരിത്രമുണ്ട്, ഭാവനയുടെ കൂടി ഒരു ചരിത്രമുണ്ട്. കാണാതാവൽ. ഒരടി താഴ്ചയുള്ള കുഴിയിൽ കിളിയെ അടക്കുമ്പോൾ എടലയുടെ വെളുത്ത ചില്ലകൾ ഓർമ്മ വന്നു. വെളുത്ത നിറം അതെല്ലാ വാക്കുകളെയും മായ്ച്ചു കളഞ്ഞു. ചതുപ്പിന്റെ വക്കത്ത് പോയി നിന്നു. കാടിന്റെ ചെരിവിറങ്ങി ജന്തുക്കൾ വെള്ളം കുടിക്കുന്നു. പകലിലും അങ്ങേക്കരയിൽ അവയുടെ കണ്ണുകൾ തിളങ്ങി. പകലിലും വെള്ളക്കെട്ടിനുമീതെ പാതിരാപ്പുള്ളിന്റെ കരച്ചിൽ. ശബ്ദം കുന്നിൻ ചെരുവിലെ മാളങ്ങളിലേക്കു തന്നെ മടങ്ങിയെത്തി. കൊമ്പുകളും കുളമ്പടയാളങ്ങളും ചതുപ്പിനടിയിൽ ആഴ്ന്നു കിടന്നു. നന്ദി.